കൽപ്പകഞ്ചേരിയിൽ നടന്ന എ.പി. അസ്ലം അഖിലേന്ത്യാ ഫുട്ബോൾ മേളയിലൂടെ സമാഹരിച്ച തുക കൊണ്ട് കൽപ്പകഞ്ചേരി ജിവിഎച്ച്എസിൽ നിർമ്മിച്ച ഓപ്പൺ ഹാളിന്റെ മേൽക്കൂര സമർപ്പണം തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നിർധനരായ 20-ഓളം കുടുംബങ്ങൾക്കുള്ള ധനസഹായവും വിതരണം ചെയ്തു.
പവൻ gold, Tirur.
Marble Land, Tirur, Changaramkulam.
ഇക്കഴിഞ്ഞ എ.പി. അസ്ലം അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിലൂടെ സമാഹരിച്ച തുക കൊണ്ട് കൽപ്പകഞ്ചേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഓപ്പൺ ഹാളിന്റെ മേൽക്കൂര സമർപ്പണവും നിർധനരായ 20-ഓളം കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണവും നടന്നു. ടൂർണമെന്റ് പ്രസിഡന്റ് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് അസ്ലം നമുക്ക് മാതൃകയാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഇന്നും അദ്ദേഹത്തിന്റെ നാമത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അസ്ലം മെമ്മോറിയൽ ആയാലും അതിനു മുമ്പ് നടത്തുന്ന സലാം മാസ്റ്റർ, കേശവ മാസ്റ്റർ മെമ്മോറിയൽ ടൂർണമെന്റ് ആയാലും, അതെല്ലാം ഒരു നയാ പൈസ, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഉറുപ്പ്യ പോലും അനാവശ്യ ചെലവായിക്കാതെ പാവങ്ങൾക്ക്, അത് അർഹതപ്പെട്ടവർക്ക് കൊടുത്തുകൊണ്ടാണ് ഇവിടെ തുടങ്ങിയിരുന്നത്. അത് ഇന്നും തുടരുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് കോട്ടയിൽ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സഹായ വിതരണം കൽപ്പകഞ്ചേരി അഡീഷണൽ സബ് ഇൻസ്പെക്ടർ പി ദാസൻ നിർവഹിച്ചു.
ഈ പ്രദേശത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി അസ്ലം ഫുട്ബോൾ ടൂർണമെന്റിന്റെ ലാഭവിഹിതം വിതരണം ചെയ്യുന്നു. അത് മഹത്തായ ഒരു കാര്യമാണ്.
നമ്മുടെ സ്കൂളിന്റെ പുരോഗതിക്കും അതോടൊപ്പം നിർധനരായ നമ്മുടെ സമീപവാസികളെ സഹായിക്കുന്നതിനും ഒരേപോലെ ശ്രദ്ധ കൊടുക്കുന്നു എന്നതറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
എച്ച്.എം.പി സിനി, രക്ഷാധികാരികളായ ചെറിയാപ്പു തങ്ങൾ, പാറയിൽ മൊയ്തീൻകുട്ടി, P T Kunhimuhammad, C P Radhakrishnan, treasurer T K Razak, കോർഡിനേറ്റർമാരായ ലത്തീഫ് പുളിശ്ശേരി, കുഞ്ഞിതങ്ങൾ എന്നിവർ സംസാരിച്ചു. പിടിഎ പ്രസിഡന്റ് എ പി മുസ്തഫ നന്ദിയും പറഞ്ഞു. News desk, TIRUR LIVE.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.